ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇക്ക തേങ്ങ വന്നിട്ടുണ്ട്. ഇന്നലെ തുടങ്ങിയ പണി ഇന്നലെ പകുതിയോളം തീർത്തു. ബാക്കി പകുതി ഇന്ന് തീർക്കാനുള്ള തീരുമാനത്തിന് റെസിപ്പി അവിടെ പെറുക്കി കൂട്ടുന്നുണ്ട്. ഞാൻ ലോഡായി കഴിഞ്ഞാൽ ലോഡ് കൊണ്ടുപോയി വണ്ടിയിൽ കയറ്റും. അങ്ങനെ ഒക്കെ കുഴങ്ങിയിട്ട് വെള്ളം കുടിക്കാണ്. ഞാൻ ഇങ്ങനെ അവിടെ ഉണ്ടോ, അവിടെ വെച്ചിട്ടുണ്ട് ചാക്ക്. അതിൽ കുറച്ച് നിറച്ചു. ഓരോ തെങ്ങിൻ്റെ ചോട്ടിൽ ഇതേപോലെ സാധനം ഉണ്ടാവും, സാധനം ഉണ്ടാവും ഇട്ടത്. നമ്മൾ ചാക്കിലാക്കിയിട്ട് പിന്നെ ഫുൾ ലോഡാക്കിയതിന് ശേഷം കൊണ്ടുപോയിടും. അങ്ങനെ നമ്മളുടെ തേങ്ങടൽ പരിപാടി ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് അല്ലെങ്കിൽ നാല് തെങ്ങ് കൂടി കഴിഞ്ഞാൽ ഇടൽ കഴിഞ്ഞു. ഞാൻ ഏകദേശം സൈഡാവാനായി. ഒരു പത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഏകദേശം പത്ത് ചാക്ക് ഇപ്പോൾ വണ്ടിയിൽ ലോഡായി. റസ്വി പെറുക്കി കൂട്ടുന്നു, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടിയിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമ്മളെ സുഖത്തക്കാൻ്റെ ഫാം കേട്ടോ, നേരെ കാണല്ലേ സുഖത്തക്കാൻ്റെ ഫാം. സുഖത്താപ്പാൻ്റെ ആപ്പാൻ്റെ എളാപ്പാൻ്റെ ഹർഷു ഹർഷുണ്ട് അവിടെ. പാല് കൊടുക്കുന്നുണ്ട്, കൊടുത്ത് വന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അടുത്ത പോക്കിന് മുമ്പായിട്ട് നമ്മളെ ഇതാ നമ്മളെ മുമ്പ് കാണിച്ചിരുന്ന പിന്നെ അമ്പലക്കുളം എന്ന് പറയുന്ന കുളം പിന്നെ അവിടെ ഉണ്ട് കേട്ടോ നേരെ കാണുന്നത്. നമ്മളപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വ്യൂ എടുത്തിരുന്നു, നമ്മളെ പള്ളീൻ്റെ തൊടുന്ന് ഇങ്ങോട്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ തൊടു വരുന്നത്. ഇതിവിടെ യുവധാര ഗ്രൗണ്ട് അവിടെ ചെറുതായിട്ട് കാണുന്നില്ലേ, പോസ്റ്റൊക്കെ കാണില്ലേ. നമ്മളെ തൊടു ആ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ തൊഴിലുറപ്പുകാരോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ തേങ്ങ ഇക്കന്നെ കാടും വെട്ടും. അപ്പോൾ രണ്ടാലൊന്ന് ചെയ്യണം എത്രയും പെട്ടെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതാ ചെറിയൊരു ബ്ലോക്ക് കേട്ടോ, അധികം സമയം എടുക്കില്ല, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പരിപാടി വെച്ചണം. ഇക്ക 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 അങ്ങനെ കയറി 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 അവിടെ ടോപ്പിലെത്തിട്ടോ. കണ്ടോ, നമ്മളാ മെഷീൻ വെച്ചിട്ടാണ് കയറുന്നത്. ഇക്ക ഈ ഫീൽഡിലേക്ക് എത്തിപ്പെട്ടതാണെന്ന് തോന്നുന്നുണ്ട്. ഓൾറെഡി ഇങ്ങനെ ഇന്ന പണി സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളല്ല, ഏത് പണികളും എടുക്കും. അങ്ങനെ ഓൾ ഇൻ ഓളാണ്. കൊലപ്പച്ചാടും അല്ലേ, ആ ഇപ്പം ചാടും. കുലുങ്ങുന്നുണ്ട് നോക്കി കൊലക്കൊരു വെട്ട്, അടിക്ക് വെട്ട്, കൊലക്ക് വെട്ട്, നടുക്ക് ചവിട്ട് ആണല്ലേ, അങ്ങനെ പറഞ്ഞു. ലേറ്റ് പോകുന്നുണ്ട്, കിട്ടും നോക്കട്ടെ. സ്ലിപ്പാവാതെ നോക്കിയാ, സ്ലിപ്പാവല്ലേ സ്ലിപ്പാവല്ലേ, ഞാൻ സ്ലിപ്പാകുക. അപ്പോൾ ആകെ ചളി പുളിയാണ് കണ്ടാ.
കണ്ടോ, എപ്പോഴാ തീരുമാനമാക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം മതി, പാൻ്റൊക്കെ ആകെ പാൻ്റല്ല അവളെ ഇത് രസവിമാനം എത്തി. ഓ റിസ്ക്കാണ്. ഞാൻ അവിടെ വെച്ചോളൂ, അങ്ങോട്ട് വണ്ടി എടുക്കാനല്ലോ. അങ്ങോട്ട് എടുത്താൽ മതി, മതിയല്ലോ കേട്ടോ. ഇവിടെ അങ്ങോട്ട് അങ്ങോട്ട് ഓർത്തിക്കോ ഉള്ളി ആ വകേന് പോണ്ടേന്. ഇനി അങ്ങനെ മലത്തേക്ക അപ്പുറത്തേക്കാണ് പോട്ടെ. അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ റെസിപ്പി ഒരു ചാക്ക് കൊടുന്നു, ബാക്കി പതിനാല് ചാക്ക് ഞാനായിട്ട് കൊടുന്നു. ഉണ്ട് ഈ ഉണ്ടാ ഞാൻ ശ്വാസം വലിച്ചാൽ ഏ കഴിഞ്ഞ് ഏകദേശം നമുക്ക് തീരാനല്ലോ.
ചാക്ക് കഴിഞ്ഞില്ലേ? ചാക്ക് കഴിഞ്ഞില്ലേ? അടക്കങ്ങനെ അടക്ക അടക്ക
തോട്ടിലൊന്നും മീനൊന്നും ആയിട്ടില്ലല്ലേ? അടുത്ത കുരുവി ആ വേണ്ട, അടക്കി ഇടാനായിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അടിച്ച് പൊളിച്ച് കൊലച്ച് നിൽക്കുന്നുണ്ട്. ഏകദേശം ഇടാനായിട്ടില്ല, വിളവ് തുടങ്ങി. ഇനി മൂത്ത് പഴുത്ത് വരണം, അല്ലെങ്കിൽ പച്ചയിലോ പഴുത്തതിലോ ആയിട്ട് പറിക്കണം. അപ്പോൾ ഇന്നത്തെ ഇന്ന് ഡെയിലി വ്ളോഗൊന്നുമല്ല, പക്ഷേ ഡെയിലി വ്ളോഗ് വേണമെങ്കിൽ കൂട്ടാം, അങ്ങനെയും കൂട്ടാം, അല്ലാതെയും കൂട്ടാം, എന്തും ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോൾ ഇതാണ് പരിപാടി കേട്ടോ ഞങ്ങൾക്ക്. ഞാൻ റെസ്റ്റ് വെക്കേണ്ട ഇവിടെ ക്യാമറയൊക്കെ നോക്കുമ്പോൾ വേറെ എങ്ങോട്ടോ നോക്കണ മാതിരിയാണ്. അപ്പോൾ ഓക്കെ, ബാക്കി പണികൾ നോക്കട്ടെ. കുറച്ച് റിസ്ക്കിയാണ് ഈ പരിപാടി പാടത്തെ, പ്രത്യേകിച്ച് മഴക്കാലത്ത് അത് ഭയങ്കര ഒരു റിസ്ക്കിയായ സംഭവമാണ്. ഏതായാലും ബാക്കി പരിപാടിയായിട്ട് വരാം. നമ്മളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങുന്നത് കാണാൻ രസമാട്ടോ. പിന്നെ നമ്മളെ ആർക്കെങ്കിലും തേങ്ങ ഇടാനൊക്കെ ഉണ്ടെങ്കിലേ നമ്മളെ ഇക്കാൻ്റെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അവർക്കത് വലിയൊരു ഹെൽപ്പാവും ചെയ്യും. ഇക്ക ഏത് പണിക്കും റെഡിയാണ്. ഒഴിവും സമയം ഒക്കെ നോക്കും, മഴ വെയിൽ പിന്നെ അങ്ങനെയുള്ള പണിക്ക് തടസ്സമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് ചെയ്യുള്ളൂ. ആരോഗ്യത്തിന് ഇടങ്ങാറുണ്ടാക്കുന്ന സംഭവം ചെയ്യൂല, ഹാനികരമായിട്ടുള്ള പരിപാടിക്ക് ഇറക്കൂല. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും അല്ലേ നിങ്ങളെ നമ്പർ കൊടുക്കാമല്ലോ അല്ലേ നമ്മളെ വീഡിയോയിൽ? ആർക്കെങ്കിലും തേങ്ങ ഇടാനോ കാടിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, ആ നമ്പർ ഇതിൽ കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാം. നമ്മൾ ഈ പണി മേഖലയിൽ ഇറങ്ങിക്കഴിഞ്ഞു.
അതെ, ഇറങ്ങിക്കഴിഞ്ഞു.
വേറെ എന്തൊക്കെ ചെയ്യല്?
തേന് തേനുണ്ട്, തേന്
ഏ തേനോ? ഏ തന്നെ ആണോ?
നല്ല അടിപൊളി തേന്, പ്രത്യേകം തിരഞ്ഞെടുത്ത് കണ്ടെത്തിയ തേനാണ്.
ഏ ഹലോ, പെട്ടിയല്ലേ? ആ, തേനീച്ച അടിപൊളിയാ.
പെട്ടിയാണെങ്കിലും സാധനം സൂപ്പറാണ്.
ആ,
പഞ്ചസാരയൊന്നും അങ്ങനെ കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
അവരിങ്ങനെ വെച്ചിട്ട് എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ അത്
ഓക്കെ, പഞ്ചസാര കൊടുക്കാത്ത അടിപൊളി തേനും അവിടെ അവൈലബിൾ ആണ്.
പഞ്ചസാര കൊടുക്കും എപ്പോഴെങ്കിലുമൊക്കെ.
അല്ല, പണികൾ ചെയ്യുന്നത് തേങ്ങടലും പിന്നെ കാടുവെട്ടൽ, വേറെന്താ വേറെന്താ ചെയ്യണ്ടോ? വേറെ കാര്യമായിട്ടില്ലേ?
ഇത് രണ്ടും തന്നെ.
ഓക്കെ, അപ്പോൾ തേങ്ങടലും കാട് വെട്ടലൊക്കെ ചെയ്യും. അതുപോലെ ആൾ വളർത്തും, തേനീച്ച വളർത്തുന്നുണ്ട്, തേൻ തേൻ കൃഷി. അപ്പോൾ പറയുന്നത് നല്ല ക്വാളിറ്റി തേനായിരിക്കും എന്നാണ്. റെസിപ്പി അങ്ങനെ പോകണം. അവിടെ ശ്രദ്ധിക്കട്ടോ, അവിടെ ശ്രദ്ധിക്ക്. നല്ല ക്വാളിറ്റി തേനാണ്. അതുപോലെ പഞ്ചസാര പഞ്ചസാരയൊക്കെ വെച്ച് കൊടുക്കാറുണ്ടല്ലോ സാധാരണ ഈ സീസൺ അല്ലാത്ത ടൈമിലൊക്കെ, പൂവ് കിട്ടാത്ത ടൈമിലൊക്കെ പഞ്ചസാര വെക്കണം. അപ്പോൾ ആ പരിപാടിയൊന്നുമില്ല. പൂവ് കിട്ടിയാൽ കിട്ടി, അങ്ങനെ ഉള്ളതെന്ന് കിട്ടുന്ന തേന് മതി എന്നുള്ള നിലക്ക് നാച്ചുറലായിട്ട് ഉള്ള തേന് ആണെന്ന് പറഞ്ഞത്. അപ്പോൾ അന്നൊരു സാധാരണ പഞ്ചസാരയൊക്കെ വെച്ച് ചെയ്യണില്ലാതെ ഒന്നുകൂടി ക്വാളിറ്റി കൂടും. അപ്പോൾ എന്നാലേ നമ്മൾ ഈ വണ്ടി ഫുള്ളായിട്ടുണ്ട് ഏകദേശം ഏകദേശം അല്ല, ഏകദേശം വണ്ടി ലോഡായി. കൊണ്ടൊരു ചാക്കോട് ഇതുവരെ പോകുമോ നോക്കാം. ഇതുപോലെ കയറ്റാൻ പറ്റുമെങ്കിൽ ഇതുപോലെ കയറ്റിയിട്ട് പിന്നെ നമുക്ക് ഇത് കൊണ്ടുപോയിടാം. ഈ ലോഡ് കൊണ്ടുപോയി തട്ടിയിട്ട് ഒരു ചാക്കൂടി നല്ല ഉള്ളിലേക്ക് കയറ്റാം. എന്നിട്ട് അത് കൊണ്ടുപോയി തട്ടിയിട്ട് ഇനി ഒന്നുകൂടി ഒരു വര കൂടി വരണം. ആ ലോഡ് കൂടി കയറ്റി, ഇവിടെ താഴെ ഉണ്ടായിരുന്ന ലോഡ് അല്ല ആ ഒരു ചാക്കൂടി കയറ്റി ക്ലോസ് ചെയ്യാം. നമുക്കിനി ഈ സാധനം കൊണ്ട് വീട്ടിലേക്ക് എത്തിച്ചിട്ട് പിന്നെ നമുക്ക് അല്ലാഹുവേ അല്ലാഹുവേ അത് വന്നതിന് ശേഷം പിന്നെ കുറച്ചുകൂടി ഉണ്ടാവുള്ളൂ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറത്തെ പണി കൂടി കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇവിടെ നല്ലൊരു കയറ്റം വരണ്ടല്ലോ. വണ്ടി ഫുൾ ലോഡാണ്. വണ്ടി കാറ്റുണ്ടോ അറിയില്ല, വണ്ടി പൊട്ടുമോന്നറിയില്ല. അള്ളാഹു അലം, ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ. നല്ല കയറ്റാണ്, വലിയെന്നറിയില്ല. ബിസ്മില്ലാ. ലോഡ് ഉണ്ടാകുമ്പോൾ ഈ വണ്ടിക്ക് പ്രത്യേക ഒരു ഇതാട്ടോ, പുള്ളിങ്ങാണ്. ഫുൾ ലോഡിലാണ് ഈ വണ്ടി പെർഫോമൻസ്. വലിയ വലിയ വലിവാണെങ്കിലും അതുപോലെ പിന്നെ പുള്ളിങ് വലിവ്, അതേപോലെ സ്ലിപ്പാവില്ല, വണ്ടി ചാടൂല, ചാട്ടം ഉണ്ടാവില്ല, കുത്തിക്കുലുക്കം ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ലോഡ് ലോഡ് കൊണ്ടാനുള്ള ആയിട്ട് ഇറങ്ങിയ വണ്ടിയാണ്. നമ്മളത് നമുക്ക് സൗകര്യം ചെറിയ ബഡ്ജറ്റിൽ ഫാമിലിക്ക് പോകാൻ പറ്റിയ ഒരു വണ്ടി എന്നുള്ള നിലക്ക് അങ്ങനെ ആ രൂപത്തിൽ ആക്കിയെടുത്തതാണ്.
രണ്ട് പർപ്പസ് നടക്കും, ഫാമിലി പർപ്പസ് നടക്കും, ലോഡിങ് പർപ്പസ് നടക്കും. നമുക്കിത് ഒരുപാട് മുതലായിട്ടുണ്ട് ഈ വണ്ടി കേട്ടോ. ഈക്കോ, മാരുതി ഈക്കോ, നിലമ്പൂർ എം എന്ന് മറ്റേ അടുത്ത് പോപ്പുലർന്ന് മറ്റേ പോപ്പുലർന്ന്. അപ്പോൾ അത്രയും മുതലായിട്ടുണ്ട്. ഏകദേശം എത്രയായി? പതിമൂന്നിലല്ലേ, ഇരുപത്തി മൂന്ന്, പത്ത് പതിമൂന്ന് കൊല്ലമായി. പതിമൂന്നല്ല, പതിനഞ്ച് കൊല്ലം, പതിനഞ്ച് കൊല്ലം ആവണേ. അത്രയും സൂപ്പർ വണ്ടിയാണ്. അതൊക്കെ വണ്ടി ലോഡുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അതൊക്കെ ഈസിയായിട്ട് കയറി പോരും. ചളി പുളിയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വലിഞ്ഞ് പോരും, വല്ലാതെ പ്രശ്നമില്ല. നേരെ മറിച്ച് വണ്ടി കാലിയാണോ, വണ്ടി വെയിറ്റ് കുറവാണോ, അപ്പോൾ പിന്നെ ടയർ കടന്ന് കറങ്ങും, വലിവ് കുറയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടിടട്ടെ, കൊണ്ടുപോയി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ. ഓക്കെ, നമ്മളിവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടോ പൈസ എന്നിട്ട് റിവേഴ്സ് കയറ്റി. ഏ കുറേ ചാക്ക് തന്നെ വെച്ചു, കുറേ കുടഞ്ഞിട്ട്.
അതിൻ്റെ അകത്ത് എങ്ങനെയാണ് പോയില്ലേ? അതിൻ്റെ അകത്ത് എങ്ങനെയാണ് മണ്ടച്ച് മണ്ടത്ത് പോയി?
ആ
അതൊന്നും ഒരു തെങ്ങാ പോയില്ലേ? പത്ത് സെന്റിൽ അഞ്ചെട്ട് തെങ്ങുണ്ടേ. ഏയ് എണ്ണൊക്കെ വാങ്ങിയോ സാറാ?
തേങ്ങ കറക്കി ചാക്ക് കൊണ്ട് പോന്നു. ബാക്കി കുറച്ചുകൂടി ഉണ്ട് ഇടാൻ. അങ്ങോട്ട് പോയാൽ പാ ഇവിടേക്ക് പമ്പ് ഹൗസിക്ക് മൂപ്പർക്കറിയോ? മൂപ്പർക്കറിയോ?
ആ രണ്ട് മൂന്നെണ്ണം
അങ്ങോട്ട് പോയിണ്ടാവും. കഴിഞ്ഞു, നമുക്ക് എണ്ണിക്കാമ്പ് കിട്ടി.
അല്ല, ഈ ഒരു ചാക്കും കൂടി പോരുണ്ട്.
ആ ഒരു ചാക്കൂടി കൊണ്ടാണല്ലേ, ഒരു ചാക്കൂടി കൊണ്ടാണ് എണ്ണിക്കാമ്പ് കൊണ്ട് പോകണപ്പം. അത്യാവശ്യം ഒരു വായക്കോല ഉണ്ടായിരുന്നു, മറ്റേ ഒരു മൈസൂർ കോല. അത് വെട്ടിയപ്പോൾ അതിൻ്റെ എണ്ണിക്കാമ്പ് കിട്ടിയാണ് കേട്ടോ. ഏ മറ്റേത് ഒരു മൈസൂർ കോല ഉണ്ടേ, അതിൻ്റെ എണ്ണിക്കാമ്പ് കിട്ടിയാണ്. സൂപ്പർ സാധനം ഉണ്ടോ? ഇതാണ്ടോ, നാലഞ്ചെണ്ണം കിട്ടി. അപ്പോൾ ഈ രണ്ട് ചാക്കൂടി കിട്ടിയാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടോ. നമ്മളെ
ഗൈസ്.
കഴിഞ്ഞ് ഒരു ലേസൊക്കെ സാറ് കൊണ്ടിട്ടുണ്ട്.
ആ പിന്നെ പ്രഭു ആ രണ്ട്, പിന്നെ നിങ്ങൾ രണ്ട് പേര്,
നമ്മൾ വാങ്ങിട്ടോ.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
നിങ്ങൾ രണ്ട് പേര് നാല്. ഏ അപ്പുറത്ത് പ്രഭുവിൻ്റെതും പല തറവാടും ആറ് അല്ലേ?
പോ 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 പോ.
പിന്നെ ഇവിടെ പോലെ പിന്നെ ആസാരി ഏഴ്. പിന്നെ അമിതാഭന്റെ പേരില്ലേ? ഏ ആ ആ ആ ആ ആ അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളാണ് കൊടുത്തള്ളി. ഒരു അഞ്ചെണ്ണം വെച്ചിട്ട് പറഞ്ഞാൽ ഒളിയൊന്നും എടുത്തോളൂ. ഇവിടെ ഉണ്ട്, ഇല്യാസിൻ്റെ മുറ്റത്തുണ്ട്.
അവിടെ ഫോൺ വിളിച്ച്
പിന്നെ ആരെയാ വിളിച്ചത്? മൂപ്പരിപ്പോൾ ഫോണടിച്ച് പുറത്തേക്ക് ഇറങ്ങി.
പോകുമ്പോൾ പറഞ്ഞാൽ
അപ്പോൾ പിന്നെ ഇപ്പോൾ നമുക്കിത് ഫ്രീ കോളല്ലേ, ഇതിനിപ്പോൾ പന്തീരായിരം ചിലവൊന്നുമില്ലല്ലോ. എന്നാൽ അപ്പം ഇതിനൊന്നും നിർത്തണ്ടല്ലോ അവിടെ.
ഞങ്ങൾ പറഞ്ഞു.
ഓ ഇരുപത്തിനാല് മണിക്കൂറും കാണുന്ന ഞാനേ ബന്ധങ്ങൾ പറയുന്നു. ദിവസം രണ്ട് വട്ടം മൂന്ന് വട്ടം തങ്ങളെ ഞാൻ കാണും.
അങ്ങനെയല്ല, പൊതുവേ പറഞ്ഞതാ.
ആ പൊതുവേ എന്നല്ലേ ഇനി.
ഞങ്ങളെന്താട്ടും എത്തിനൊക്കെ നേരിട്ട് കാണുന്ന ഫോൺ
ആ പൊതുവേ ബന്ധം അതെ, അത് ശരി തന്നെയാണ്. നമ്മൾ പണ്ടേ പറയുന്നതാണ്. പെരൻ്റെ ഔത്ത് തിന്ന് കണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
കാക്കൻ്റെ.
ഏതാ കരീമാക്ക?
ആ
ആ എത്രയാണ്?
നൂറ്റി പത്ത് റുപ്യ
ആ എന്നിട്ട് തന്നോ?
കൊടു തിരിച്ചു കൊടുക്കാനേ.
അഞ്ഞൂറൊന്ന് ബാക്കി നൂറ് കൊടുക്കണം.
ആക്കി നൂറല്ലേ കൊടുക്കണ്ടേ? അടിച്ച് അടിച്ച് അടിച്ച്
എന്താണ് എന്താണ് കിട്ടി?
വേക്കാൻ മുന്ന
എനിക്ക് കണക്കല്ലേ
ഏ വേക്ക് കയറ്റിയല്ലേ ഇറക്കാൻ സുഖം. മറ്റേത് നമ്മൾ
ഇറക്കാണ്ട് വണ്ടി എൻ്റെ അവിടെ തന്നെ
ഏതായാലും നേരം കേസ് നിൽക്കേ. അതിൻ്റെ കോലം പോലെ ഉണ്ടായാൽ നാളെ മൂപ്പര് വന്നാൽ പൊളിച്ചോളും ചെറിയപ്പോൾ. ഞാൻ ഇറങ്ങണ്ടല്ലോ.
കാർപോർച്ചിന്റെ
അത് കഴിഞ്ഞ് നമ്മളെ വീട്ടിലെത്തി. നമ്മളെ വീട്ടിൽ പണി കഴിഞ്ഞെത്തി. തേങ്ങ മുഴുവൻ കയറ്റി. പമ്പ് ഹൗസ്, പുഴയിൽ, പാടം. ഏകദേശം ഒരു എത്ര എത്ര തെങ്ങ് മൊത്തം ഇട്ടുണ്ടാവും? ഇരുപത്തിരണ്ടും അങ്ങനെ
ഇരുപത്തിരണ്ട് ഇന്നലെ അത്രയും ഇരുപത്താറിൻ്റെ ഏറ്റവും ചുരുങ്ങി
ഇന്നലെ ഇരുപത്തിരണ്ട്,
നാൽപ്പത് അമ്പത്
വന്നിട്ടുണ്ടാവും.
ഇന്ന് പതിനഞ്ച്.
പതിനഞ്ചോ
പതിനഞ്ചുള്ളൂ
ഇരുപത്തഞ്ചായിരം.
മൊത്തം. പത്ത് അറുപത് എഴുപത് തെങ്ങൊക്കെയാണ് പെരയത്തും ഇവിടുത്തൊക്കെ വരുമ്പോൾ നൂറ് തെങ്ങുണ്ട്. കൊറ്റിത്തൊടുവിലൊക്കെ കൂട്ടുമ്പോഴേ.
എന്ത് ഇത് ഇത് ഡെയിലി അല്ല, ഇത് സ്പെഷ്യൽ ബ്ലോഗാണ്.
ആ
ഉച്ചവരെ ഉറങ്ങിയ മീൻ.
ക്ലാസ്സിന് പോഞ്ഞേ.
അത്
ഏകദേശം രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്, ഏകദേശം ഒരു മുപ്പത് ചാക്ക് അല്ലേ?
അയ്യോ, നോക്കുക. എന്ത് ബക്കറ്റിലാ?
മുപ്പതല്ല, മുപ്പത് ചാക്ക് ഒരു ചാക്കായിട്ടുണ്ട്.
ഈ ബക്കറ്റിലാ അവള് തുള്ളി കുടിക്കില്ല.
പിന്നെ ഇവിടെ ഇത് എത്ര ഉണ്ട്?
എന്തോ ഒരു സർക്കും പറതും അറിയപ്പറ്റി
ഇതൊരു ഏകദേശം ഒരു
ഒരു പാവം പോണോ ഇല്ലൊന്നും കുടിക്കില്ല. ഈ പച്ചത്തൈര് പച്ചയിൽ ലേസാക്കി കൊടുത്താൽ കുടിക്കും.
അഞ്ചാറ് ചാക്ക് ഇതുണ്ടാവും. ഒരു ആയിരം ഒരു ചാക്ക് ആയിരത്തിന് വില കൊണ്ട് തോന്നും.
അത് കോറി മോറി വൃത്തിയാക്കിയത്.
മുപ്പെണ്ണൊക്കെ ഒരു ചാക്കിലുണ്ടെങ്കിൽ ആയിരത്തിൻ്റെ വില ഉണ്ടാവും.
ഉമ്മാന്റെ അടുത്ത് കളിവെള്ളം ഉണ്ടായി അറിഞ്ഞ്
അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടോ. ഞാൻ കയ്യും കാലൊക്കെ ചെരുപ്പിൻ്റെ അവസ്ഥ കണ്ടില്ലേ?
കേട്ടോ.
നീ വീശിട്ടാ മതി.
ആ, കഴിക്കും. അപ്പോൾ പാടത്ത് തന്നെ കഴിക്കും. ഓക്കെ, അടി അത് അടി അല്ല, ഇതിലിങ്ങനെ അടുപ്പിച്ചേക്കാം, അല്ലെങ്കിൽ സ്ഥലം ഉണ്ടാവില്ല. കേട്ടോ. അന്നത്തെ അസ്സലാമു അലൈക്കും, ബൈ ബൈ. ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.